നമ്മുടെ നാട്ടിൽ ഹിന്ദുക്കളുടെ ആരാധനാലയമായ ക്ഷേത്രങ്ങൾ, ആ ക്ഷേത്രങ്ങളുടെ പ്രധാന ആരാധന എന്താ? ക്ഷേത്രത്തിലെ പ്രധാന ആരാധന എന്താ? പ്രദക്ഷിണം. ഗുരുവായൂരമ്പലായാലും അതുപോലെ തന്നെ സ്വാമി അയ്യപ്പന്റെ അമ്പലായാലും തിരുപ്പതി ആയാലും അതുപോലെ തന്നെ മധുരയായാലും അതുപോലെ തന്നെ മറ്റ് ഏത് അമ്പലായാലും ആ ക്ഷേത്രത്തിലെ പ്രധാന ഇബാദത്ത് ആരാധന എന്താണ്? പ്രദക്ഷിണ. എന്നാൽ മുസ്ലിമീങ്ങൾ പ്രദക്ഷിണം വെക്കുന്നൊരു ഗേഹമുണ്ട്. ഇന്നവല ബൈത്തിൻ വുദിയ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറക. മോനെ, ലോകത്താദ്യമായി ഉണ്ടാക്കപ്പെട്ട അമ്പലം, ലോകത്താദ്യത്തെ പള്ളി, ലോകത്താദ്യത്തെ ചർച്ച് എവിടെയാണത്? സൗദി അറേബ്യയിലാണ്, മക്കയിലാണ്. പരിശുദ്ധ ഖുർആനതാണ് പറഞ്ഞത്, ഇന്ന അവ്വല ബൈത്തിൻ വുദിഅ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറക. ഭൂമിയിൽ മനുഷ്യവർഗത്തിന് ആരാധിക്കാൻ വേണ്ടി അള്ള പണിത ആദ്യത്തെ അമ്പലം, പള്ളി, ചർച്ച് അത് വിശുദ്ധമായ കഅബയാണ് കേട്ടോ. ഹജ്ജിന് വേണ്ടി ഉംറക്ക് വേണ്ടി ചെല്ലുന്ന നിങ്ങൾ എന്താണ് അവിടെ ചെയ്യുന്നത്? കഅബത്തിന്റെ അടുത്ത് ചെയ്യേണ്ട പ്രധാനപ്പെട്ട ആരാധന തവാഫാണ്. അറബിയിലെ തവാഫ് മലയാളത്തിൽ പ്രദക്ഷിണമാണ്. ഈ തവാഫിനെ ഏകീകരിക്കപ്പെട്ട പ്രവാചകൻ ഖലീലുല്ലാഹി ഇബ്രാഹിം. ഇബ്രാഹിം നബിനെ അള്ള ബഹുമാനിച്ച മഹാനാണ്. അതുകൊണ്ടാണ് ഇബ്രാഹിം നബിയുടെ കാല് പതിഞ്ഞു കിടക്കുന്ന കല്ല് പരിശുദ്ധ കഅബാലയത്തിന്റെ മുമ്പിൽ സ്വർണ്ണക്കൂട്ടിലിട്ടിട്ട് ഇബ്രാഹിം നബിയുടെ കാല് പതിഞ്ഞു കിടക്കുന്ന കരിങ്കല്ല് സ്വർണം പൂശി വെച്ചിട്ട് അള്ള പറഞ്ഞില്ലേ, അത് മഖാമു ഇബ്രാഹിം, മഖാമു ഇബ്രാഹിമ മുസല്ല. തവാഫ് ചെയ്ത് കഴിഞ്ഞ ഏത് വിശ്വാസിയോ ഇബ്രാഹിം നബിയുടെ കാല് പതിഞ്ഞു കിടക്കുന്ന കല്ലിന്റെ നേരെ പിന്നിൽ പോയി രണ്ടറക്കത്ത് നിസ്കരിക്കണം കേട്ടോ. ഇന്ന് കാണുന്ന തവാഫിനെ ഏകീകരിക്കപ്പെട്ടത് ഇബ്രാഹിം നബിയാണ്. തവാഫ് ചെയ്യുമ്പോ വേറെയും നിബന്ധനകളുണ്ട്. ഇഹ്റാം കൊണ്ട് നിയ്യത്ത് ചെയ്താൽ തവാഫ് ചെയ്യുമ്പോ ഷർട്ട് ധരിക്കാൻ പാടില്ല. അമ്പലത്തിൽ കയറുന്നവന് ഷർട്ട് ധരിക്കാൻ പാടില്ല. എന്നാൽ അമ്പലത്തിൽ പ്രദക്ഷിണം വെക്കുന്ന ജാതികള് പൂനൂല് ധരിക്കുന്നൊരേർപ്പാട് നിങ്ങൾ കണ്ടിട്ടില്ലേ? പരിശുദ്ധ കഅബാലയത്തിൽ നടക്കുന്ന തവാഫുണ്ട്. ഉംറയുടെയോ ഹജ്ജിന്റെയോ തവാഫാണെങ്കിൽ ആദ്യത്തെ മൂന്ന് തവാഫിൽ ഇളുത്തിബായി സ്വീകരിക്കൽ സുന്നത്താണ്. എന്താണ് ഇളുത്തിബാവ്? ഇളുത്തിബാ എന്ന് പറഞ്ഞാൽ നമ്മുടെ വലിയ ജാതിക്കാര് ധരിക്കുന്ന പൂനൂല് പോലെ മേൽമുണ്ട് പോലെ വസ്ത്രം മടക്കിട്ട് പൂനൂലിടുന്ന പോലെ ഇട്ടിട്ട് കഅബത്തിന്റെ മുമ്പില് മൂന്ന് തവാഫ് ചെയ്യും.